ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
നൂറ്റിയഞ്ച് ഗ്രാം എം ഡി എം എയും ആഡംബര ബൈക്കുകളുമായി രണ്ട് യുവാക്കൾ ചാവക്കാട് എക്സൈസിന്റെ പിടിയിലായി. കോഴിക്കോട് ബാലുശ്ശേരി കോറോത്തുവയൽ വീട്ടിൽ അമർ ജിഹാദ്, തളിക്കുളം തമ്പാൻകടവ് നാലകത്ത് തിരുത്തിക്കാട്ടിൽ വീട്ടിൽ ആഷിഫ് എന്നിവരെയാണ് ചാവക്കാട് excise range inspector C U ഹരീഷും സംഘവും പിടികൂടിയത്. അഞ്ച് ഗ്രാം എം ഡി എം എയും ആഡംബര ബൈക്കായ കെ ടി എം ഡ്യൂക്കും സഹിതം ചാവക്കാട് ടൗണിൽ നിന്നും അമർ ജിഹാദാണ് ആദ്യം പിടിയിലായത്. ഇയാളെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ലഭിച്ച വിവരത്തെ തുടർന്ന് ഗുരുവായൂർ K S R T C bus സ്റ്റാൻഡിന് സമീപത്തു നിന്ന് നൂറ് ഗ്രാം എം ഡി എം എയുമായി ആഷിഫിനെയും പിടികൂടി. വിപണിയിൽ നാല് ലക്ഷം രൂപ വില വരുന്ന ലഹരിമരുന്നാണ് ഇരുവരിൽ നിന്നായി പിടിച്ചെടുത്തതെന്ന് എക്സൈസ് അധികൃതർ പറഞ്ഞു. ചാവക്കാട്, ഗുരുവായൂർ മേഖലകളിൽ യുവാക്കൾക്കിടയിലും സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലും ലഹരി വസ്തുക്കളുടെ ഉപയോഗം വ്യാപകമാണെന്ന രഹസ്യവിവരത്തെ തുടർന്ന് മേഖലാ എക്സൈസിന്റെ രഹസ്യ നിരീക്ഷണത്തിലായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Assistant Excise Inspector Grade T V Aneesh Kumar, Preventive Officer A B Sunilkumar, Preventive Officer Grade T R Sunil, Civil Excise ഓഫീസർമാരായ A N Biju, S Shyam, driver Abdul Rafeeq എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.